ഹലോ ഫ്രണ്ട്സ്, ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് ഹെൽത്ത് ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ചർച്ച ചെയ്തിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ചില സംശയങ്ങൾക്കുള്ള മറുപടിയാണ്. ഹെൽത്ത് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട 3 കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഒന്നാണ് ആയുർവേദ ട്രീറ്റ്മെൻറ്റിൻ്റെ ഇൻഷുറൻസ് ലഭിക്കുമോ എന്നുള്ള കാര്യം. രണ്ടാമത്തേത് പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് എന്ന ഒരു കാര്യമാണ്. എന്ന പേരിൽ പലപ്പോഴും ക്ലെയിമുകൾ നിരസിക്കാറുണ്ട്. അതേപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്ന മൂന്നാമത്തെ കാര്യം, നമുക്ക് ഒരു കമ്പനിയിൽ നിന്നും ഇൻഷുറൻസ് പോളിസി പോർട്ട് ചെയ്യാൻ സാധിക്കുമോ, മറ്റൊരു കമ്പനിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുമോ? അതേപോലെ ഒരു പോളിസിയിൽ നിന്ന്, ഒരു പ്രത്യേക പ്ലാനിൽ നിന്നും മറ്റൊരു പ്ലാനിലേക്ക്, സെയിം കമ്പനിയുടെ മറ്റൊരു പ്ലാനിലേക്ക് മാറ്റാൻ പറ്റുമോ എന്നീ 3 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി ചോദിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒരുപക്ഷെ എല്ലാവർക്കും തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി ഉണ്ടാവും. എന്നാൽ പലരും മനസ്സിലാക്കി വെക്കാത്ത കുറേയധികം കാര്യങ്ങൾ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയുമായി ബന്ധപ്പെട്ടുണ്ട്. അവയെക്കുറിച്ച് നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾ ദൂരീകരിക്കുക എന്നതാണ് ഈ ഒരു സീരീസിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇത്തരത്തിൽ കുറേയധികം ആളുകൾ ചോദിച്ച സംശയമാണ് ആയുർവേദ ട്രീറ്റ്മെൻറ്റിന്, ആയുർവേദ ചികിത്സാ വിധിക്ക് അല്ലെ ചികിത്സാ രീതിക്ക് ഇൻഷുറൻസ് കവറേജ് ലഭിക്കുമോ എന്നുള്ളത്. അതിനുത്തരം ലഭിക്കുമെന്നാണ്, അതോടൊപ്പം ലഭിക്കില്ല എന്നും പറയാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളൊരു പോളിസി തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ ആയുർവേദ ചികിത്സാ സംവിധാനം അല്ലെ ചികിത്സാ രീതി ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അത്തരത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആയുഷ് ട്രീറ്റ്മെൻറ്റ് രീതികൾ അല്ലെ ആയുഷ് പ്രകാരമുള്ള ചികിത്സാ വിധികൾക്ക് കവറേജ് കിട്ടുന്ന പോളിസിയാണെങ്കിൽ ആയുർവേദ ട്രീറ്റ്മെൻറ്റിന് കവറേജ് ലഭിക്കും എന്നാണ് അർത്ഥം. ആയുഷ് ചികിത്സാ രീതി എന്ന് പറഞ്ഞാൽ ആയുർവേദം, യോഗ, പ്രകൃതി ചികിത്സ, യുനാനി, ഹോമിയോപ്പതി തുടങ്ങിയ ചികിത്സാ രീതികളാണ്. ഇവയെല്ലാം കൂടെ ചേർന്ന ഒരു, അല്ലെ ഇവയെല്ലാം ഉൾപ്പെടുന്ന ഒരു ചികിത്സാ സംവിധാനത്തിനാണ് ആയുഷ് ചികിത്സ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എടുത്ത പോളിസിയിൽ ആയുഷ് ചികിത്സാ രീതിക്കുള്ള കാര്യം കൂടി ഉൾപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ ചികിത്സാ രീതിക്കുള്ള കവറേജ് ഉണ്ടോ എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ പോളിസി എടുക്കുക. അതല്ലാതെ നോർമലായിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയിൽ ആയുർവേദ ചികിത്സ കവറേജ് വരുന്നില്ല. പകരം ഇത്തരത്തിൽ ആയുഷ് ട്രീറ്റ്മെൻറ്റിന് അതല്ലെങ്കിൽ ആയുർവേദത്തിൽ നിന്ന് സ്പെഷ്യലായിട്ട് എടുത്തു പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇൻഷുറൻസ് പോളിസിയിൽ ആയുർവേദ ട്രീറ്റ്മെൻറ്റിനുള്ള കവറേജ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇൻഷുറൻസ് പോളിസി എടുക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഇൻഷുറൻസ് എടുക്കുന്നതിന് മുമ്പ് പോളിസി ഡോക്യുമെൻറ്റ് കൃത്യമായിട്ട് തന്നെ വായിച്ച് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത് പറഞ്ഞ പോയിന്റിലേക്ക് പോകാം, പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ്. പലപ്പോഴും പലരുടെയും ക്ലെയിം നിരസിക്കുന്നത് പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് എന്ന പേരിലാണ്. പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് എന്ന് പറഞ്ഞാൽ മുമ്പ് ഉണ്ടായിരുന്ന രോഗം എന്നാണ് അർത്ഥം. പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസിനെ ഡിഫൈൻ ചെയ്യുന്നത് ഒരു രോഗം അല്ലെങ്കിൽ രോഗാവസ്ഥ അല്ലെ രോഗവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരവസ്ഥ നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഏതെങ്കിലും ഒരു രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ, സൂചനകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇൻഷുറൻസ് എടുക്കുന്ന തീയതിക്ക് 48 മാസങ്ങൾക്കുള്ളിലായി നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു രോഗം അത് ട്രീറ്റ്മെൻറ്റിലൂടെ അല്ലെങ്കിൽ കണ്ടെത്തിയെങ്കിൽ, ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുശേഷമാണ് നിങ്ങൾ ഇൻഷുറൻസ് പോളിസി എടുക്കുന്നത്, അത് അങ്ങനെ കണ്ടിന്യൂ ചെയ്തു പോവുകയാണ്. ഇങ്ങനെയുള്ള അവസ്ഥയിൽ അന്ന് ഉണ്ടായിരുന്ന ആ അസുഖത്തിനാണ് പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ആദ്യത്തെ പോളിസി എടുക്കുന്നതിന് 48 മാസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു രോഗം ഡയഗ്നോസ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടാണ് പോളിസി എടുക്കുന്നതെങ്കിൽ പലപ്പോഴും നിങ്ങളുടെ പോളിസി നിരാകരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ചില കേസുകളിൽ ഇത്തരത്തിൽ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് ഉണ്ടെങ്കിലും ചില ഇൻഷുറൻസ് പോളിസികൾ അല്ലെങ്കിൽ ചില ഇൻഷുറൻസ് പ്ലാനുകളിൽ ഇത് ആപ്ലിക്കബിൾ അല്ലാത്തതായിട്ടുണ്ട്, അല്ലെങ്കിൽ ചില പ്രത്യേക നോംസ് അല്ലെങ്കിൽ അഡീഷൻസ് വെക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ കോ പേയ്മെൻറ്റ് എന്ന രീതിയിലുള്ള പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ പ്രായമുള്ള ആളുകൾക്ക് കൊടുക്കുന്ന പോളിസികളിൽ കോ പേയ്മെൻറ്റ് എന്ന ഓപ്ഷൻ അഡീഷണൽ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾ മുമ്പത്തെ വീഡിയോ ഞാൻ വിശദമായി കോ പേയ്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ കയ്യിൽ നിന്നും കുറച്ച് പൈസ അല്ലെങ്കിൽ 20% പൈസ അടയ്ക്കാൻ തയ്യാറാണെങ്കിൽ ആ രീതിയിലും പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് ഉള്ളവർക്ക് ട്രീറ്റ്മെൻറ്റുകൾ ലഭിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ചികിത്സാ രീതികളുമായി അല്ലെങ്കിൽ ആശുപത്രികളുമായി അല്ലെങ്കിൽ ഇത്തരത്തിൽ മെഡിക്കൽ ടേംസുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത, അല്ലെ മെഡിക്കൽ ഫീൽഡുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളുകൾ പറഞ്ഞ അറിവിൻ്റെ പുറത്താണ് പലപ്പോഴും പോളിസി ഇഷ്യൂ ചെയ്യുന്നത്. പലപ്പോഴും മെഡിക്കൽ ചെക്കപ്പുകൾ ഇല്ലാതെ ഇത്തരത്തിൽ പോളിസി നമുക്ക് ചെയ്തു തരാറുണ്ട്, അല്ലെങ്കിൽ പോളിസി അംഗീകരിച്ച് നമുക്ക് ഇൻഷുറൻസ് തരാറുണ്ട്. അപ്പോൾ ആ കേസുകളിൽ ഈ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് എന്നത് വളരെ വലിയൊരു ഘടകം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇൻഷുറൻസ് എടുക്കുന്നതിന് മുമ്പ് ഈ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസിൻ്റെ ഹിസ്റ്ററി നിങ്ങൾക്കുണ്ടോ, അത് ഉണ്ടെങ്കിൽ അത് മറച്ചു വെക്കാതെ അത് കൃത്യമായിട്ട് തന്നെ പറഞ്ഞു കൊടുത്ത് അതിന് അനുസൃതമായിട്ടുള്ള പോളിസി എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി മറ്റു ചില ആളുകൾ ചോദിച്ചൊരു സംശയമാണ്, നമുക്ക് ഇൻഷുറൻസ് പോളിസി ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുമോ എന്ന്. വാഹനത്തിൻ്റെയൊക്കെ ഇൻഷുറൻസ് പോളിസി ഓരോ വർഷം മറ്റ് കമ്പനിയുടെ എടുക്കാറുണ്ട്. അങ്ങനെ നമുക്ക് നമ്മുടെ നിലവിലുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി പോർട്ട് ചെയ്യാൻ സാധിക്കുമോ എന്ന്. എന്നാൽ സാധിക്കും എന്നാണ് ഉത്തരം. നിങ്ങൾക്ക് ഒന്നെങ്കിൽ നമ്മൾ സിമ്മൊക്കെ പോർട്ട് ചെയ്യുന്നത് പോലെ നിങ്ങളുടെ എക്സിസ്റ്റിംഗ് പോളിസി കണ്ടിന്യൂ ചെയ്യുന്നത് മറ്റൊരു കമ്പനിയിലേക്ക് മാറ്റാം. അപ്പോൾ നിലവിലുള്ള കമ്പനി നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ സർവീസ് മോശമാണെങ്കിൽ നമുക്ക് എക്സിസ്റ്റിംഗ് പോളിസി മറ്റൊരു കമ്പനിയിലേക്ക് മാറ്റാം. അതല്ലെങ്കിൽ നിലവിലുള്ള പോളിസി പ്രത്യേക പാക്കേജ് നിങ്ങൾക്ക് നിങ്ങളുടെ രോഗങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ചികിത്സകൾക്ക് അപര്യാപ്തമാണെന്ന് തോന്നുകയാണെങ്കിൽ അതേ കമ്പനിയിൽ തന്നെ മറ്റൊരു പോളിസിയിലേക്ക് നിങ്ങൾക്ക് മാറാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ മാറുന്നതിനാണ് പോർട്ടബിലിറ്റി, ഇൻഷുറൻസ് പോർട്ടബിലിറ്റി അഥവാ ഇൻഷുറൻസ് പോളിസി പോർട്ടബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പോളിസി പോർട്ട് ചെയ്യുമ്പോൾ ഒരുപക്ഷെ പ്രത്യേകമായ ടേംസ് ആൻഡ് കണ്ടീഷൻസ് നമ്മൾ അംഗീകരിക്കേണ്ടതായി വരുന്നുണ്ട്. പ്രത്യേക വ്യവസ്ഥകൾക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത്തരത്തിലുള്ള പോളിസി ട്രാൻസ്ഫറുകൾ നടക്കുന്നത്. അതല്ലാതെ ഡയറക്റ്റായിട്ട് ഒറ്റയടിക്ക് പോളിസി മാറ്റുകയല്ല, അതേപോലെ തന്നെ മാറ്റുകയല്ല. നിങ്ങൾ മാറുന്ന കമ്പനിയുടെ പോളിസികൾ നിങ്ങൾ അംഗീകരിക്കേണ്ടത് അല്ലെങ്കിൽ വ്യവസ്ഥകൾ അംഗീകരിക്കേണ്ടതായിട്ട് വരും. അതുപോലെ ഒരു പ്ലാനിൽ നിന്നും മറ്റൊരു പ്ലാനിലേക്ക് വരുമ്പോൾ നിങ്ങൾ പോളിസി ഡോക്യുമെൻറ്റ് കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അക്സെപ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഒരാൾ ഇൻഡിവിജ്വൽ പോളിസി മാത്രമല്ല, ഗ്രൂപ്പ് പോളിസികൾ അല്ലെങ്കിൽ ഫാമിലി പോളിസികളും ഇത്തരത്തിൽ പോർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ നിങ്ങൾക്കൊരു അവകാശം തന്നെയാണ് പോർട്ട് ചെയ്യാനുള്ള അവകാശം. നിങ്ങൾക്ക് അവരുടെ സർവീസിൽ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ, മോശം സർവീസ് ആണെങ്കിൽ നിങ്ങളുടെ അവകാശമാണ് മറ്റൊരു കമ്പനിയിലേക്ക് പോർട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു അവകാശം കൂടി അല്ലെങ്കിൽ അത്തരത്തിലൊരു ഫെസിലിറ്റി കൂടി നിങ്ങൾക്കുണ്ട് എന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട വീഡിയോ ഇവിടെ അവസാനിക്കുന്നില്ല. ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്നും ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുവാൻ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി ചോദിക്കുക. ഈ വീഡിയോ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണും വരെ ബൈ. Thank you.